ഇത് കണ്ടില്ലേ, ഹലുവാണ് കേട്ടോ തിന്നുന്നത്, ഹലുവ അതാ.
ഹലുവ, പിന്നെ കുയ്യപ്പം, പിന്നെ നെയ്യപ്പം.
ആ ആ ഹലോ നമസ്കാരം. ഏറെ കൗതുകമുണർത്തുന്ന ഒരു വാർത്തയാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ കാണാൻ പോകുന്നത്. പുല്ല് തിന്നാത്ത പശു, ബേക്കറിയും അതേപോലെ പച്ചക്കറികളൊക്കെ മാത്രമേ തിന്നു, പുല്ല് തീരെ തിന്നൂല. ഈ ഒരു പശുവിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ അറിയാൻ പോകുന്നത്. അതും മധുര ഇഷ്ടം ഏതാന്നല്ലേ, ഹലുവ. ഹലുവ ആണ് സുപ്രഭ എന്ന് പറഞ്ഞ ഈ പശുവിന് ഇഷ്ടം. kozhikode കണ്ണൂക്കര ചള്ളിയിൽ രവീന്ദ്രേട്ടന്റെ വീട്ടിലെ ഈ പശുവിനെ നമുക്കൊന്ന് കാണാം. മുപ്പത്തെട്ട് വർഷമായി രവീന്ദ്രേട്ടൻ ഈ പശുവിനെ പറ്റുന്നത്. കമോൺ. അപ്പോൾ ഇതാണ് രവീന്ദ്രേട്ടൻ. രവീന്ദ്രേട്ടന്റെ സുപ്രഭ എന്ന് പറഞ്ഞ പശുവാണിത്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഇതിന്റെ പ്രത്യേകത പറഞ്ഞാല് പുല്ല് തിന്നൂല, ബാക്കിയെല്ലാം അടിച്ചു പൊളിയിട്ട് ഹലുവ, അതേപോലെ ബേക്കറി സാധനങ്ങള്.
ബേക്കറി സാധനങ്ങൾ.
പിന്നെ
അത് ഇരുപത്തൊന്ന് വർഷമായി അങ്ങനെ തുടങ്ങിയിട്ട്.
ഇരുപത്തൊന്ന് വർഷമായി ഈ ഒരു ശീലം തുടങ്ങി
പ്രസവം നിന്നതിൻ്റെ ശേഷമാണ് ഈ ശീലം മാത്രമായത്.
തുടങ്ങി അല്ലേ?
ആ
ആ ആ ആ ഇപ്പൊ എത്ര വയസ്സായി?
ഇപ്പൊ ഈ മുപ്പത്തെട്ട് വയസ്സായി.
മുപ്പത്തെട്ട് വയസ്സായി. രണ്ടാമത്തെ വയസ്സിൽ നിങ്ങൾക്ക് കൊണ്ടു
രണ്ട് വയസ്സ് ഇവിടെ ഇവിടെ കൊണ്ടുവന്നതാ. ഇന്ന് വരെ മുന്നേ ആദ്യമായിട്ട് മാതൃഭൂമി പത്രത്തിൽ പിന്നെ മുപ്പത്തിനാല് വയസ്സുള്ള സമയത്താണ് വന്ന്, പിന്നെ മുപ്പത്താറ് വയസ്സുള്ളവർ ജാനതമാശക്കാർ വന്ന്, ഇവരും എല്ലാം ഉണ്ടായിട്ടും എല്ലാ ആൾക്കാരും കണ്ട് ഇന്ന് വരെ ഇതിനാരും ഒരു ആദരിക്കുകയൊന്നും വന്നിട്ടില്ല. ഞാൻ പഞ്ചായത്തിലെല്ലാം ചെന്ന് പറയുകയൊക്കെ ചെയ്തിരുന്നു, എന്നിട്ട് ആരും വന്നിട്ടില്ല. ആദ്യമായിട്ടാണ് നിങ്ങൾ വന്നിട്ട് ഇവളെ ആദരിക്കുന്നത്.
കൊണ്ടുവന്നല്ലേ?
എൻ്റെ മണ്ടോടി കുമാർ എന്ന് പറഞ്ഞ എൻ്റെ മാമൻ അതിനോട് കൊടുത്ത് അങ്ങനെ ഇവിടെ വളർത്തി.
ആ ആ ആ
അങ്ങനെ മറ്റുള്ള പശു ഉണ്ടേനു. അപ്പം പിന്നീട് ഇവള് പ്രസവം നന്ന് പാലും എല്ലാം കിട്ടുന്നതല്ലേ.
ആ
പിന്നീട് മറ്റുള്ളവരെല്ലാം ഇങ്ങനെ കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ ഒഴിവാക്കൂല. അങ്ങനെ ഇതിനങ്ങനെ ഒഴിവാക്കാണ്ട് നിന്ന് അങ്ങനെ പിന്നെ പതിമൂന്ന് കൂട്ടന്മാരും പതിനാലാമത്തെ അമ്മ മരിച്ചതിന്റെ പിറ്റേ ദിവസം ഒരു പെണ്ണിനെ പ്രസവിച്ചു.
ആ ആ
അതിനെ വളർത്തുന്നതിനടുത്ത് ഇതിനെ വിൽക്കാന്ന് വിചാരിച്ച്.
ആ
അപ്പം അത് എണപ്പിച്ച് കുട്ടികളായാലും പ്രസവിച്ചതിന് ശേഷം ഇത് കുത്തുകയും ചവിട്ടുകയും ചെയ്യുന്നു, പാല് ഇറക്കണം സമ്മതിക്കുന്നില്ല.
ആ ശരി, ആ ശരി. ആ ആ ആ ആ ആ
അന്നേരത്ത് ഞങ്ങളെന്ത് ചെയ്ത് പിന്നെ ഇതിനെ മാത്രം ഇവിടെ നിന്നോട്ടെ എന്ന് വെച്ചിട്ട് മറ്റവനെ ഒഴിവാക്കി.
ആ ആ ആ ഇത് കണ്ടില്ലേ, ഇതാണ് കൊടുക്കാൻ പോകുന്നത്.
അപ്പേ
ഏ ആ ആ ആ
ആ ആ മുറിച്ചിട്ടൊന്നും കൊടുക്കണ്ടേ, ആ സാരമില്ല. ഇതാ കുറുമ ഭയങ്കര ഇഷ്ടമാണ്. ഒരു ഇരുപത്തഞ്ച് കിലോ കൊടുത്താൽ ഇരുപത്തഞ്ചും തിന്നു.
തിന്നു അല്ലേ?
എന്താ ആ കൂടുതൽ കിട്ടിയിട്ട് അന്ന് തികച്ചും ആ അഞ്ച് ബക്കറ്റ് വേണം.
ആ ആ ഇപ്പൊ പ്രസവിച്ച് ഒന്നുമില്ല, കുറെ കാലമായി
ഇല്ല, ഇരുപത്തൊന്ന് വർഷമായി പ്രസവം നിന്നിട്ട്.
പ്രസവം നിന്നിട്ട്. ആ ശരി.
അങ്ങനെ ഞങ്ങൾക്ക് നല്ല അമ്മ മരിച്ചതിൻ്റെ ശേഷമല്ലേ, അപ്പം ഇരുപത്തൊന്ന് വർഷമായി അമ്മ മരിച്ചിട്ട്.
ആ ആ ഇരുപത്തൊന്ന് വർഷം അല്ലേ?
ആ അച്ഛൻ മരിച്ചിട്ട് അഞ്ചെട്ട് വർഷമായിട്ടുള്ളൂ.
ആ ആ ആ
അവരച്ഛനെ ഇതിനെല്ലാം നോക്കുകയും ചെയ്യാം. അന്നേരം നിന്നെ അടുപ്പിക്കൊന്നുമില്ല. ഈ സാധനങ്ങളെല്ലാം ഞാൻ കൊണ്ട് കൊടുക്കും, അച്ഛനും കൊണ്ടുവരും.
ആ അതെ.
പിന്നെ അച്ഛൻ മരിച്ചതിന് ശേഷം ഇതിനറിയാം പിന്നെ ഇവിടെ ഒരാൾ ഇല്ലല്ലോ, അപ്പം എന്നാ ഒന്നും ചെയ്യില്ല, എൻ്റെ ഇതിലായി മൂപ്പർ.
ആ ശരി ശരി.
വെജിറ്റബിളും നിർബന്ധ.
നിർബന്ധ.
അത് കോവിഡ് കാലത്തെല്ലാം വളരെ ബുദ്ധിമുട്ടി. നമ്മൾ വിലക്ക് തന്നെ വാങ്ങണം, പീടികയിൽ നിന്ന് അങ്ങനെ കിട്ടൂലല്ലോ.
ആ വാങ്ങിക്കൊടുക്കണം. ആ ആ ആ ആ
ആ പിന്നെ ബന്ധമെല്ലാം ഉണ്ടെങ്കിലും നമ്മൾ തലേ ദിവസം തന്നെ വാങ്ങണം. കുറേ വിലക്ക് വാങ്ങല, പീടികയിൽ നിന്ന് അങ്ങനെ കിട്ടിയില്ലെങ്കിൽ ഇപ്പൊ തിന്നണ്ടേ.
ആ ശരി. ആ ഇപ്പൊ ഇണങ്ങിയല്ലോ, അതൊക്കെ കൊടുത്തപ്പോ കൈ.
ആ ആ ഇപ്പൊ അന്നേരം ഇത് ഇത് കൊടുത്തല്ലേ നിങ്ങൾ.
ആ ആ അത് കിട്ടുന്നതാണല്ലേ.
ആ ഇനി ഇവൻ്റെ ഇനിയും കിട്ടുമെന്നാ. അപ്പൊ മൂപ്പത്തിക്കുള്ള ഈ ചിന്ത അത് മാത്രമേ ഉള്ളൂ.
ആ ആ
ഇവൻ്റെ ഇരുന്ന് ഇനിയും കിട്ടും.
ആ അതാണ് ഒരു തട്ടല്.
ആ
ആ ആ കൊടുവാ.
മൂക്കുകാരൊന്നും ഇടയില്ല, അച്ഛൻ ഇഷ്ടമല്ല.
ഇല്ലല്ലേ?
മൂക്കുകാരുടെ വേദനയാവും പശുവിന്.
ആ ആ ആ ശരി.
അച്ഛൻ അങ്ങനെയാ പശുവിനെ വളർത്തുക ആദ്യം.
വേറെ എന്തൊക്കെയാ കൊടുക്കലേ?
ഹലുവ, പിന്നെ കുയ്യപ്പം, പിന്നെ നെയ്യപ്പം,
ആ ആ നെയ്യപ്പോ
നെയ്യപ്പം കിണ്ണത്തപ്പം
ആ എല്ലാം തിന്നും.
ബേക്കറി പലഹാരം ഇതൊക്കെ തന്നു. ആ ഹലുവ കേട്ടോ
ആ.
പ്രിയപ്പെട്ട അലുവ എന്ന് പറഞ്ഞ
സാപ്പിടുന്നേ. ഹലുവ അതാ ഹലുവ നല്ലോണം തട്ടി വിടുന്നുണ്ട്. ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യമാണ് കൊടുക്കുന്നത്.
കൈയടക്കം പിടിച്ചേറ്റ് ടീ എടുക്കുന്നത്.
രാത്രി എന്താ കൊടുക്ക?
രാത്രി ഇത് തന്നെ ഫ്രൂട്ട്സും വെജിറ്റബിളും തന്നെ.
ഉം ഉം
പിന്നെ കഞ്ഞിവെള്ളം, പിന്നെ മറ്റുള്ളത് അത് നല്ല കട്ടിയുള്ളതായിരിക്കണം.
ആ ആ ആ ശരി അത് ശരി.
ലൂസാന്നേ മറിച്ച് കളി. ആ അതിൽ തവിടും ഒക്കെ പിണ്ണാക്കൊന്നും വേണ്ട, അതുണ്ടേ കുടിക്കൂല കൊടുത്താൽ.
ആ ആ ശരി
ഇത് മാത്രം അത് ചൂടാക്കിയിട്ട് ഉപ്പിട്ടിട്ട് കൊടുക്കും.
കൊടുക്കും അല്ലേ? ഓക്കെ. ഈ ഇതാ ഓഹോ സുപ്രഭൊക്കെ മുറിച്ച് കൊടുക്കേണ്ടി വരും അല്ലേ?
ആ ആ അല്ല, എന്നാലും ഇതൊന്നും തിന്നു. നിങ്ങൾ ഇങ്ങനെ തന്നെ കൊടുത്താ അതോളം കടിച്ച്
ആ ആ ആ ഇതാ ആ തന്നെ. ഓ ആ
മേത്താക്കണ്ട മേത്താക്കണ്ട. അതെല്ലാം അങ്ങ് തിന്നു.
അടിപൊളി. അപ്പോ സുപ്രഭന്റെ വിശേഷങ്ങളാണ് നമ്മൾ അറിഞ്ഞത്.
അണ്ടി അണ്ടിയിലൊക്കെ.
ഇത് വളരെ കൗതുകരമായ വിശേഷമാണ്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പോ മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ ബൈ.